തപസ്യ, ഈ ചികിത്സ ഞങ്ങളുടെ തപസ്യയാണ്. അങ്ങനെ ഒരു ഇതാണ് ഞങ്ങളുടെ ജീവിതം എന്ന് അങ്ങനെ തീരുമാനിച്ചിട്ടിട്ട ഒരു പേരാണ്.
ഈ ഒരു ഇങ്ങനെയായിരിക്കണം ഈ ബിൽഡിങ്ങും ഇങ്ങനെയായിരിക്കണം ഇതൊക്കെ ആദ്യമേ മുൻകൂട്ടി.
അതെ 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 അതെ.
ഒരുപാട് ഒരുപാട് സ്റ്റാർട്ട് ചെയ്ത നാൾ മുതൽ ഒരുപാട് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. മീൻസ് ആദ്യമൊന്നും നമ്മൾ ശരിക്കും ഒരു ചെറിയൊരു റൂമിൻ്റെ അകത്താണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്ന് പതുക്കെ പതുക്കെ വീണ്ടും പല പല സ്ഥാപനങ്ങൾ, പല പല സ്ഥലങ്ങളിൽ ക്ലിനിക്കുകളിട്ടു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു വീടിനോട് ചേർന്നിട്ട് കുറച്ച് സ്പേസ് കിടപ്പുണ്ടായിരുന്നു. അപ്പം ആ സ്പേസിൽ നമ്മൾ നല്ല ബിൽഡിങ് ചെയ്തെടുത്തിട്ട് അങ്ങനെ പിന്നീട് വന്ന ഒരു, പിന്നെ അങ്ങനെ ഗ്രാജ്വലി ഉണ്ടാക്കിയെടുത്ത ഒരു ഇതാണ്.
ഈ ബിൽഡിങ്ങിൻ്റെ കാര്യം പറയുമ്പോഴേ നമുക്കെപ്പോഴും ആയുർവേദം എന്ന് പറയുന്നത് നാലാമത്തെ വേദത്തിൻ്റെ ഉപവേദമാണ് ആയുർവേദം. അപ്പോൾ ഇതിപ്പോൾ ഒരു സ്പിരിച്വലി അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്റ്റഡ് ഒരു സാധനമാണ്. ഇതിനങ്ങനെ ഇങ്ങനത്തെ ഒരു ഡിവൈനിറ്റി ഉള്ള ഒരു ശാസ്ത്രമാണ് ആയുർവേദം. അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന അല്ലെങ്കിൽ അങ്ങനെ അതുമായിട്ട് ഞങ്ങൾ ഫിസിയോയും കൂടി കമ്പൈൻ ചെയ്യുമ്പോഴും ആ ഡിവൈനിറ്റിയിൽ നിന്ന് ഞങ്ങൾ വിട്ടുപോയിട്ടില്ല. മാത്രമല്ല ചികിത്സ എപ്പോഴും ഡിവൈനാണ്. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ബിൽഡിങ്ങും അങ്ങനത്തെ ഒരു കാര്യവും അങ്ങനത്തെ ഒരു പേരും.